അങ്ങനെ ശബരിമല ദർശനം കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോകുന്നത് അച്ചൻകോവിലേക്കാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും അപകടം നിറഞ്ഞ ഒരു വനപാത റൂട്ടാണ് അച്ചൻകോവിൽ കൂന്നി വനപാത റൂട്ട്. പോത്തുമൂട് പാലം. ഈ പാലത്തിന് ചുവട്ടിലെ പുഴയിൽ കുളിച്ചിട്ടാകാം ഇനി അച്ചൻകോവിലേക്കുള്ള യാത്ര. പമ്പയിൽ നിന്ന് കുളിച്ച് ശബരിമല ദർശനം കഴിഞ്ഞ് ഇറങ്ങി ഇതുവരെ കുളിക്കാനുള്ളൊരു സൗകര്യം ഞങ്ങൾ കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ ഡ്രൈവറാണ് ഇങ്ങനെ ഒരു സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അങ്ങനെ വണ്ടി മുകളിൽ സൈഡാക്കി ഞങ്ങൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് പരിചയമില്ലാത്ത പുഴകളായാലും ഡാമുകളായാലും കുളിക്കുമ്പോൾ അതീവ ശ്രദ്ധയോടുകൂടി കുളിക്കുക. എന്താ വെച്ചാൽ ഈ പുഴക്ക് അത്യാവശ്യം ആഴവുമുണ്ട്, നല്ല ഒഴുക്കുമുണ്ട്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് അച്ചൻകോവിലേക്കുള്ള യാത്ര ഞങ്ങൾ തുടർന്നു. ഈ കാണുന്ന റോഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ല റോഡാണ്. ചുറ്റും റബ്ബർ മരങ്ങളും തേക്ക് മരങ്ങളൊക്കെ ആയിട്ട് ആണ് അച്ചൻകോവിൽ കാണുന്നത്. നമുക്ക് പോകുന്ന പോക്കിൽ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാണുന്നതെല്ലാം തേക്കാണ്. രണ്ട് മയിലുകളാണ് മുന്നിൽ പോകുന്നത്. ആ ഒറ്റകൾ വലതുവശത്തെ കാടിലേക്ക് കയറി. വനപാത റൂട്ടിലേക്ക് കയറിയപ്പോൾ ആദ്യം കാണുന്നത് ഈ രണ്ട് മയിലുകളെയാണ്. അവിടെ ദൂരെ കാണുന്നത് പൈനാപ്പിൾ തോട്ടങ്ങളാണ്. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിലാണ് അച്ചൻകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഞാവനാൽ ചെക്ക് പോസ്റ്റ് മുതൽ കാടിനുള്ളിലൂടെ 38 കിലോമീറ്ററോളം സഞ്ചരിക്കണം അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ഞങ്ങൾ കാടിനുള്ളിലെ റൂട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്ക് റോഡ് കണ്ടാൽ തന്നെ മനസ്സിലാകും, ടാറിങ് ഒക്കെ പൊളിഞ്ഞ് റോഡ് അത്രക്കും മോശമായൊരു കണ്ടീഷനിലാണ്. ചെക്ക് പോസ്റ്റിൽ നിന്ന്, ഞാവനാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് സാറ് ഞങ്ങളോട് പറയുക തന്നെ ചെയ്തിട്ടുണ്ട്, റോഡ് വളരെ മോശമാണ്, നിങ്ങൾക്ക് പോയി നോക്കിക്കോളി എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്താ വെച്ചാൽ റോഡിൻ്റെ കണ്ടീഷൻ അത്രക്കും പരിതാപകരമാണ്, തിരിച്ച് ചിലപ്പോൾ നിങ്ങൾ പോരേണ്ടി വരുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്തും രണ്ടും കൽപ്പിച്ച് മുന്നോട്ടുള്ള യാത്രയിലാണ്. ചിലപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പോരേണ്ടി വരും. ശരിക്കും വനപാത റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി വീതിയുള്ള നല്ല റോഡുകളായിരിക്കണം. വനപാത റൂട്ടുകളാണ് എപ്പോഴും നല്ല മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് നടക്കുന്നത്. ഒന്നാമത് കുറച്ചുകൂടി വീതിയുള്ള റോഡാണെങ്കിൽ വല്ല മൃഗങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി പെട്ടെന്ന് തിരിച്ച് പുറകിലോട്ട് എടുത്ത് പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാകും.
അവിടെ ഒരു ചെറിയ പാലം കാണുന്നുണ്ട്.
Invincible.
തീരെ വീതിയില്ലാത്ത റോഡാണ്. ബൈക്കിലൊക്കെ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. എപ്പോഴാണ് മൃഗങ്ങൾ റോഡിലേക്ക് കയറുന്നത് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല. അതുപോലെ വണ്ടിയൊക്കെ നല്ല കണ്ടീഷനിലുള്ള വണ്ടികളൊക്കെ ആയിട്ടാണ് ഇതിലൂടെയുള്ള യാത്ര ചെയ്യാൻ. ഒന്നാമത് 38 കിലോമീറ്റർ കാടിനുള്ളിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അവിടെ ദൂരെ ആനപ്പിണ്ടാണ് കാണുന്നത്. അപ്പോൾ ആന ഉണ്ടെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. സന്ധ്യ ആയി കഴിഞ്ഞാലാണ് ആനകൾ ഇറങ്ങുക. അങ്ങനെ ഞങ്ങൾക്ക് മുന്നേ പോയ വണ്ടി അവിടെ ടയർ പൊട്ടിയിട്ട് കിടക്കുന്നുണ്ട്. അത് പോകാണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ആ ഗ്യാപ്പിൽ പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ചയാണ് കാണുന്നത്. കാടിന് നടുവിലൂടെ ഒരു കാട്ടരുവിയാണ് ഒഴുകുന്നത്. റോഡിന് അത്രക്കും താഴത്തുകൂടിയാണ് കാട്ടരുവി ഒഴുകുന്നത്. നല്ല താഴ്ചയിലാണ് കാട്ടരുവി കിടക്കുന്നത്. നല്ല തേക്ക് മരങ്ങളും റബ്ബർ മരങ്ങളൊക്കെ ആയിട്ട് കാട് അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ചെക്ക് പോസ്റ്റിലെ സാറ് പറഞ്ഞതുപോലെ റോഡ് വളരെ മോശമാണ്, അങ്ങോട്ട് വണ്ടി പോകത്തില്ല. അങ്ങനെ അച്ചൻകോവിലേക്കുള്ള കാട്ടിലൂടെയുള്ള യാത്ര ഇവിടെ തീരുകയാണ്. ആ പോകുന്ന ചേട്ടനാണ് കാറിൽ മുൻപ് പോയിരുന്നത്. അപ്പോൾ അവർക്ക് പോകാൻ പറ്റാതെ തിരിച്ചു പോകുന്നതാണ്. അദ്ദേഹമാണ് പറഞ്ഞത് റോഡ് വളരെ മോശമാണ്, വണ്ടി പോകത്തില്ല, ഒന്നാമത് സന്ധ്യ ആയിട്ടുണ്ട്, എങ്ങാനും കാട്ടിൽ പെട്ടുപോയാൽ ആരും സഹായത്തിനുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ആ ചേട്ടൻ്റെ കാറിനെ ഫോളോ ചെയ്തിട്ട് പോവുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അച്ചൻകോവിലേക്കുള്ള വേറൊരു വഴി, അതുകൊണ്ട് അദ്ദേഹത്തെ പിന്തുടർന്നു കൊണ്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മെയിൻ റോഡിലേക്ക് പ്രവേശിച്ചു. ഇത് പുനലൂർ തിരുവനന്തപുരം ചെങ്കോട്ട റോഡാണ്, നമ്മളെ തെങ്കാശിക്കൊക്കെ പോകുന്ന റൂട്ട്. അവിടെ നെയിം ബോർഡുണ്ട്. നേരെ പോയാൽ പുനലൂർ, ഇടത്തോട്ട് പാടം, വലത്തോട്ട് പോയാൽ അടൂർ.
ചെങ്കോട്ട, പുനലൂർ, വലത്തോട്ട് പോയാൽ കൊട്ടാരക്കര. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു വനപാത റൂട്ടിലേക്ക് കയറി. സമയം രാത്രിയായിട്ടുണ്ട്. ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആനകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. ഇത് ആനയുടെ ബോർഡൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് യാത്ര ചെയ്യാൻ. നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ബ്രൈറ്റിൽ തന്നെ ആക്കിയിട്ട് പോകാനാണ് ചേട്ടൻ പറഞ്ഞത്. ബ്രൈറ്റിൻ്റെ വെളിച്ചത്തിൽ ദൂരെ വല്ല മൃഗങ്ങളോ റോഡിൽ കയറി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. അതിനു വേണ്ടിയാണ് ബ്രൈറ്റിൽ തന്നെ പോകണമെന്ന് പറയുന്നത്. ഒരിക്കലും ഡിം അടിച്ച് കളിക്കരുത്. ഇതൊന്നും റോഡിന് തീരെ വീതിയില്ല. ആ റോഡ് സൈഡിലൊക്കെ വല്ല മൃഗങ്ങളോ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നേക്ക് നമ്മൾ വണ്ടി എടുത്തെത്തിയാലേക്കും കാണുക. പിന്നെ വണ്ടി തിരിച്ചു പോകാനുള്ള സൗകര്യം പോലും ഇല്ല. അങ്ങനെ ഞങ്ങൾ അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിലെത്തി. മണ്ഡലകാലമായതുകൊണ്ടാവാം ദീപാലങ്കാരത്താൽ ഒക്കെ നല്ല ഇത് ചെയ്തിട്ടുണ്ട് കോവിലിൽ. അച്ചൻകോവിലിൻ്റെ മുൻഭാഗത്താണ്. നമുക്ക് അമ്പലത്തിനുള്ളിലെ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അനുവാദമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമ്പലത്തിൻ്റെ മുൻഭാഗത്തേക്ക് കയറുന്ന രണ്ട് ഭാഗത്തായിട്ട്, ഇടത് ഭാഗത്തായിട്ടും വലത് ഭാഗത്തായിട്ടും രണ്ട് കോവിലുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള അന്നദാനമൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് യാത്ര ചെയ്യാൻ. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് കൂടി ചെയ്യുക. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
Audio Jungle.